നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നിരവധി ദേശീയ നേതാക്കളുടെ അഭിമുഖങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെയും. ഇപ്പോഴിതാ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ നരേന്ദ്രമോദിയുടെ ഇടപെടൽ തന്നെയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഫോണിൽ വിളിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നല്ല മറിച്ച് രണ്ട് വട്ടമാണ് യുദ്ധം നിർത്താൻ ഇടപെട്ടത് എന്നാണ് എസ് ജയശങ്കർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. യുക്രൈനിലെ യുദ്ധമുഖത്ത് കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ രക്ഷിക്കുന്നതിനുള്ള ഇന്ത്യയുടെ രക്ഷാദൗത്യമായ ഓപ്പറേഷൻ ഗംഗ അത് സുഗമമാക്കുന്നതിനു വേണ്ടി യുക്രൈനിലെ സംഘർഷം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത് മോദിയുടെ നയതന്ത്ര വിജയത്തിന്റെ ഫലമാണ് എന്നുകൂടി എസ് ജയശങ്കർ പറയുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഫോണിൽ വിളിച്ച് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായ വഴിയൊരുക്കേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ഷെല്ലാക്രമണം നിർത്തണം എന്നായിരുന്നു. ആ നിമിഷം തന്നെ പുടിൻ സൈന്യവുമായി ബന്ധപ്പെട്ട് യുക്രൈന് നേരെയുള്ള ഷെല്ലാക്രമണം താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് ഈ ഓപ്പറേഷൻ ഗംഗ എന്ന രക്ഷാദൗത്യത്തിന് എല്ലാ പിന്തുണയും നൽകിയിരുന്നു. മറ്റൊരു ഇടപെടൽ അത് മാർച്ച് 8-ാം തീയതിയാണ് ഉണ്ടായത്. യുക്രൈനും റഷ്യയും മാത്രമല്ല മറിച്ച് ചില പ്രാദേശിക സൈന്യങ്ങൾ കൂടി യുദ്ധ രംഗത്തേക്ക് വന്ന സമയമായിരുന്നു. ഈ മൂന്ന് സൈന്യങ്ങളും തമ്മിൽ കനത്ത പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ചില പ്രവിശ്യകളിൽ. ഇന്ത്യൻ വിദ്യാർത്ഥികളൊക്കെ ഇത്തരം കനത്ത പോരാട്ടം നടക്കുന്ന പ്രവിശ്യയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ചില മാർഗങ്ങൾ കണ്ടെത്തിയെങ്കിൽ പോലും പകുതി വഴിയിൽ അവർക്ക് തിരികെ ഹോസ്റ്റലുകളിലേക്ക് മടങ്ങേണ്ടി വന്നു. ആ നിമിഷം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിൽ നിന്നും ഈ വിദ്യാർത്ഥികളുമായി നേരിട്ട് സംവദിച്ചു. വിദ്യാർത്ഥികളുടെ മനോവീര്യം കെട്ടുപോകരുത് എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി നരേന്ദ്രമോദിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ നിമിഷം തന്നെ വിദ്യാർത്ഥികളുമായി സംസാരിച്ചതും അവരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന കാര്യത്തെക്കുറിച്ച് വിശദമായി ആരാഞ്ഞതും. വിദ്യാർത്ഥികളുമായി സംസാരിച്ചതിന് തൊട്ടു പിന്നാലെ നരേന്ദ്രമോദി വ്ളാഡിമിർ പുടിനെയും സെലൻസ്കിയെയും വിളിക്കുകയായിരുന്നു. അതിനുശേഷം പ്രാദേശിക സൈന്യവുമായി ഇവർ ഒരു ഒത്തുതീർപ്പിലെത്തി. അങ്ങനെ അവിടെ വെടിവെപ്പ് നിർത്തിവെച്ചു. വിദ്യാർത്ഥികൾക്ക് കടന്നു പോകാൻ വേണ്ടി ഒരു വാർ ഫ്രീ സോൺ ഒരുക്കി നൽകുകയും ചെയ്തു. ആ സോണിലൂടെയായിരുന്നു ഇന്ത്യൻ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു വന്നത്. എന്തായാലും ഇത് ആദ്യമായാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ നരേന്ദ്രമോദിയുടെ ഇടപെടലുകളെ കുറിച്ച് ജയശങ്കർ ഇത്ര വാചാലനായി സംസാരിക്കുന്നത്. News desk, news India Malayalam.